നമ്മുടെ എല്ലാ വീടുകളിൽ ജനലും വാതിലൊക്കെ ചേലൊടിച്ച് പോരുന്നുണ്ട്. അവിടെ ദ്വാരം വീണു. അപ്പോൾ ദ്വാരം വീഴുമ്പോൾ അവിടെ ആകെ വൃത്തികേടാവും. അപ്പോൾ നമുക്ക് അത് എങ്ങനെ അടയ്ക്കാന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാ ഹാർഡ്വെയർ ഷോപ്പുകളിലും സുലഭമായി കിട്ടുന്നതാ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ജനലിലെയും വാതിലിലെയും ഓട്ട കളയാൻ പോകുന്നത്.
ആദ്യം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ തൂവി പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴമ്പ് പരുവത്തിൽ ആക്കി എടുക്കാം. വെള്ളം അധികമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഇതാ ഇതേപോലെ പേസ്റ്റ് പോലെ തയ്യാറാക്കുക.
ഫിൽ ചെയ്യേണ്ട ഭാഗം ആദ്യം നന്നായി ക്ലീൻ ചെയ്യണം. എന്നിട്ട് അവിടേക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇട്ട് നന്നായി ഫിൽ ചെയ്യുക. ഒരു മെറ്റൽ പ്ലേറ്റ് ഉപയോഗിച്ച് പ്രതലം മിനുസമാക്കി എടുക്കണം. നന്നായി ഉരച്ച് മിനുസമാക്കി എടുക്കുക. ഇനി ഈ ഭാഗം തുണി ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക. ഇപ്പോൾ ദാ ദ്വാരങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് അടഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇട്ട ആ ഭാഗത്ത് ആകെ വൃത്തിയായിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ആ സെയിം പെയിൻറ്റ് അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വൃത്തികേടെല്ലാം പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മളിരുന്ന ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.